ഹരിപ്രസാദ് ജി, ഇത് കൃത്യമായിട്ടും കർഷകർ നടത്തുന്ന സമരമാണോ? കർഷകർ നടത്തുന്ന സമരമാണെങ്കിൽ നമ്മുടെ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഈ കൃഷിയിടങ്ങളിൽ നിന്ന് വരേണ്ട സാധന സാമഗ്രികൾക്കൊക്കെ ലഭ്യത കുറയണ്ടേ? എങ്ങനെയാണ് അങ്ങ് ഈ ഒരു സമരത്തെ കാണുന്നത്? ഈ ഒരു ആഭാസ സമരം എന്ന് ഞാൻ പറയുന്നെങ്കിലും അങ്ങ് കാണുന്നത് എങ്ങനെയാണ്?
ആക്ച്വലി ഈ സമരത്തെ കർഷക സമരം എന്ന് എനിക്ക് തോന്നുന്നത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ് വിശേഷിപ്പിക്കേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ ഇത് ജന്മി സമരമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ജന്മി സമരമാണ്. കാരണം കഴിഞ്ഞ 2020-21 കാലഘട്ടത്തിലാണ് ഇതിനു മുമ്പ് കർഷക സമരം ഡൽഹിയിൽ അരങ്ങേറുന്നത്. അത് പാർലമെന്റിൽ കൊണ്ടുവന്ന കാർഷിക നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള സമരമായിട്ടാണ് അവർ ആ ഒരു പ്രക്ഷോഭം ഉണ്ടായത്. ഏതാണ്ട് ഒരു വർഷക്കാലത്തോളം ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ആ സമരം പല രീതിയിൽ തുടരുകയും അവസാനം ചെങ്കോട്ടയിൽ കയറിയിട്ട് ഖലിസ്ഥാന്റെ പതാക ഉയർത്തുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ആ വിഷയത്തിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ വീണ്ടും ഒരു എലക്ഷൻ പടിവാതിലിൽ എത്തിയിരിക്കുന്ന ഒരു അവസരത്തില് ഈ ഇത്തരത്തിലുള്ള ഒരു സമരവുമായിട്ടാണ് മുന്നിലോട്ട് വന്നിട്ടുള്ളത്. നോക്കൂ, മറ്റേ ബൈജുചേട്ടാ, ഇതില് ഏറ്റവും ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത് കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോ ആണ്. എന്തിനും ഏതിനും, അതായത് കേരളത്തിൽ ഇപ്പോഴത്തെ പൊളിറ്റിക്സ് നിങ്ങൾക്ക് ഒരു മേ ബി ഒരു 2 സെന്റൻസിൽ പറയാവുന്ന അവസ്ഥയിലേക്ക് ഒതുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. BJP or Sangh Parivar വിരുദ്ധത, അത് മാത്രമാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ പൊളിറ്റിക്സ്. മറ്റുള്ള ഒരു കാര്യത്തിലും, അതായത് രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും രാഷ്ട്രത്തിന്റെ മറ്റേ എന്താ പറയുക ഉന്നതിക്ക് വേണ്ടിയിട്ടും അവിടുത്തെ ജനങ്ങളുടെ പ്രോസ്പിരിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ട ഒരു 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 സംഗതിയാണ്. ആ ഒരു സംഗതി മാറിയിട്ട് എന്തിനും ഏതിനും ഒരു സംഘപരിവാർ അജണ്ടയാണ് ഇത്, അല്ലെങ്കിൽ ഒരു സംഘപരിവാർ RSS BJP ഈ ഒരു എന്താ പറയാ ഒരു ബ്ലെൻഡ്, ആ ഒരു ബ്ലെൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് എല്ലാ നരേറ്റീവും കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, മുഖ്യധാര മറ്റേ മാധ്യമങ്ങളായിക്കോട്ടെ, എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇനി ലോകത്ത് ഇന്ത്യയില് സംഘപരിവാർ ഭീകരതയല്ലാതെ മറ്റൊരു പ്രശ്നമില്ല, അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ഭരണമല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയി എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ അവസ്ഥ. നോക്കൂ, വയനാട് ഇപ്പോ വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മൂന്നാമത്തെ ആളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. എന്നാൽ ആ ഒരു വിഷയത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണാൻ ഇവിടുത്തെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരായിക്കോട്ടെ, ഇവിടുത്തെ മറ്റേ ബ്യൂറോക്രാറ്റ്സ് ആയിക്കോട്ടെ, മാധ്യമങ്ങളായിക്കോട്ടെ, അത്തരമൊരു ഇടപെടലുകൾ നടത്തുവാനായിട്ട് ഇന്ന് വലിയ ലൈവ് ഉണ്ടാവും, വലിയ തിക്കുണ്ടാവും, തിരക്കുണ്ടാവും, ഇവിടുത്തെ ജനപ്രതിനിധികൾ അവിടെ പോയി കണ്ണീരൊഴുക്കും, ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ചാനലുകൾ ചർച്ച ചെയ്യും, അത് കഴിഞ്ഞു. നാളെ ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നിട്ടില്ലാത്ത പോലെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്. അപ്പൊ അവിടെയൊക്കെ ഈ നമ്മളുടെ ഒരു സൊസൈറ്റിയെ ഇപ്പോൾ ഗൈഡ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു സംഘപരിവാർ വിരുദ്ധത എന്ന് പറയുന്ന ഏകരാഷ്ട്രീയ പോയിന്റിലേക്കാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള അവസ്ഥ. അവിടെയാണ് ഞാൻ ഈ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ് ഇതിനെ കർഷക സമരം എന്ന് വിശേഷിപ്പിക്കാൻ സാധ്യതയുള്ളൂ. എനിക്ക് തോന്നുന്നത് കോൺഗ്രസ്സുകാർ പോലും അത്രയ്ക്കും ഈ സമരത്തെ ഹൈലൈറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ എന്താണ് ഇവരുടെ ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കർഷക സമരം നടക്കുന്നു, ഡൽഹിയിൽ വലിയ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുന്നു, ആരാണ് തയ്യാറെടുക്കുന്നത്, എന്താണ് അവരുടെ ഡിമാൻഡുകൾ, ആ ഡിമാൻഡുകൾ ഈ രാജ്യത്തിന് അംഗീകരിക്കാൻ സാധിക്കുന്നതാണോ, അല്ലെങ്കിൽ ആ ഡിമാൻഡ് അംഗീകരിക്കപ്പെട്ടാൽ നമ്മുടെ രാഷ്ട്രത്തിന് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യങ്ങളെയൊന്നും പറ്റി യാതൊരു തരത്തിലുള്ള ചിന്തയുമില്ലാതെ വാളെടുത്തവർ വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാടാവുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ കേരളത്തിലെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കൂ, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഇപ്പൊ കേരളത്തിന്റെ ഒരു ഫാന്റസി എന്നുള്ളതാണ് കുറച്ച് കാലത്തെ കേരള രാഷ്ട്രീയം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിപ്പോ CAA വിഷയമായിക്കോട്ടെ, മണിപ്പൂരായിക്കോട്ടെ, ഈവൻ ഇസ്രായേല് പലസ്തീൻ യുദ്ധമായിക്കോട്ടെ. കാരണം കേരളത്തെ സംബന്ധിച്ച് കേരളം പോലെയുള്ള ഒരു കൊച്ചു സംസ്ഥാനം പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും ഒരു ഇന്റർനാഷണൽ ലെവലില് അതിന്റെ ഇമ്പാക്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല്, ഞങ്ങൾ സംഘപരിവാർ വിരുദ്ധരാണ്, ഞങ്ങൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് എന്ന് അവർക്ക് തോന്നിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഐക്യപ്പെടലിന്റെയൊക്കെ ബേസിക് ആയിട്ടുള്ള ഉദ്ദേശം. അതിപ്പോ മണിപ്പൂരിന്റെ കാര്യമായാലും ശരി, പലസ്തീന്റെ കാര്യമായാലും ശരി. I mean പലസ്തീനുമായിട്ട് അല്ലെങ്കിൽ പലസ്തീനിലെ ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതി ശരിയാണെന്നും വാദിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. പക്ഷേ അതിനെ നിങ്ങൾ ന്യായീകരിക്കുകയോ ന്യായീകരിക്കാതിരിക്കുകയോ ചെയ്താൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. നോക്കൂ, 2700 മുതൽ 20,000-ത്തോളം ആളുകൾ ഇതിനോടകം ഗാസയിൽ മരിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഒഫീഷ്യൽ കണക്കിൽ. നിങ്ങൾ ആ യുദ്ധം തുടങ്ങിയ ദിവസത്തിൽ കേരളത്തിൽ കണ്ട എന്തെങ്കിലും കോലാഹലം പിന്നീട് എവിടെങ്കിലും ഏതെങ്കിലും സമയത്ത് കാണുന്നുണ്ടോ?
അവിടെയാണ് ഇതിന്റെ പ്രശ്നം കിടക്കുന്നത്. അതായത് ഒരു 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 സ്പെസിഫിക് ആയിട്ടുള്ള ആളുകളെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ശബ്ദിക്കുന്നത്, നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നാട്ടിലല്ല ലോകത്തെവിടെ അത്തരത്തിലുള്ള ഒരു പ്രശ്നം വന്നാലും ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്നൊന്ന് വരുത്തി തീർക്കുക. അത്രയ്ക്കുള്ള ആത്മാർത്ഥതയെ യഥാർത്ഥത്തിൽ ഇവർക്കൊക്കെ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. അതിപ്പോ മണിപ്പൂരിന്റെ വിഷയമായാലും അങ്ങനെ തന്നെയാണ്. മണിപ്പൂരില് പതിറ്റാണ്ട് കണക്കില് ഉള്ള ഒരു വിഷയമാണ് അവിടെ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോ മണിപ്പൂർ എന്ന് പറയുന്നത് BJP അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് ശാന്ത സുന്ദര സ്വച്ഛന്ത ഭൂമിയൊന്നും ആയിരുന്നില്ല. അവിടെയൊക്കെ ഈ പറയുന്ന ഗോത്രങ്ങൾ തമ്മിലുള്ള റയറ്റ്സ് ക്വൈറ്റ് നോർമൽ, അല്ലെങ്കിൽ എന്താ പറയാ എന്നും ഫ്രീക്വന്റ് ആയിട്ട് നടക്കുന്ന ഒരു ഇവന്റ് ആയിരുന്നു. അതിനെ ഹൈലൈറ്റ് ചെയ്യുകയും അതിന് ഐക്യദാർഢ്യം കൊടുക്കുകയും അതിനെ ഒരു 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 മതത്തിന്റെ ആംഗിളിലേക്ക് കൊണ്ട് കെട്ടുവാൻ ശ്രമിക്കുകയും അതുവഴി ഒരു സംഘപരിവാർ വിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുകയും അത് പാലൂട്ടി വളർത്തുന്ന ആളുകൾക്ക് ഒരു സന്തോഷം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ക്ലിയർ ആയിട്ട്. ഇപ്പൊ ഞാൻ തൃശ്ശൂരിൽ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. തൃശ്ശൂർ കടുത്ത മത്സരം നടക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. സുരേഷ് ഗോപി ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്നു. അപ്പോ ഇപ്പൊ ഇവിടെ പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒക്കെ ആളുകൾക്ക് മണിപ്പൂരിനോടുള്ള സ്നേഹം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാല് മനസ്സിലാവുന്നില്ല. മണിപ്പൂർ എന്ന് പറയുന്നത് അത് ക്രിസ്ത്യൻസ് മണിപ്പൂർ മറക്കില്ല എന്നാണ് പറയുന്നത്. അത് ക്രിസ്ത്യാനിയല്ല പറയുന്നത്, കോൺഗ്രസ്സുകാരും രാഷ്ട്രീയമില്ല അല്ലെങ്കിൽ മതമില്ല എന്ന് പറയുന്ന CPM-കാരുമാണ് ഈ പറയുന്ന കൺസേൺ റേസ് ചെയ്യുന്നത്. അയോധ്യയിലെ രാമജന്മഭൂമിയില് ഇന്ത്യയുടെ നീതിന്യായ സംവിധാനത്തിന്റെ എല്ലാ ഇഴകീറി പരിശോധനയ്ക്ക് ശേഷം അവിടെ രാമന്റെ മറ്റേ മന്ദിരം ഉയർന്ന സമയത്ത് ഏറ്റവും അധികം അത് പള്ളിപ്പറമ്പാണെന്നും അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക അവിടെ പള്ളി നശിപ്പിച്ചിട്ടാണ് അമ്പലം പണിതത് എന്നും ഈ കേസിനെ, അതായത് ഇങ്ങനെയാണത് ഉണ്ടായിട്ടുള്ളത്, അവിടെ അമ്പലത്തിന് അനുമതി കൊടുക്കരുത് എന്ന് പറഞ്ഞ വാദിച്ച ആള് പോലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ പോലും ആ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്ത് ഇന്ത്യയുടെ ബഹുസ്വരതയെ ഉയർത്തിപ്പിടിച്ച അവസരത്തിൽ, അല്ലെങ്കിൽ രാമൻ ഞങ്ങളുടെ കൂടെ രാമനാണ് എന്ന് പറഞ്ഞ അവസരത്തിൽ ആ ഒരു വർഗീയ വിഷം ചീറ്റുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഇത് പള്ളി പൊളിച്ചിട്ടാണ്, മറക്കരുത്, ഇത് എന്താ പറയുക മറ്റേ മതേതരത്വത്തിന്റെ മുകളിലുള്ള കടന്നുകയറ്റമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആ ജനങ്ങളുടെ ഇടയിലേക്ക് അപ്പോഴും ആ വിഷലിപ്തമായിട്ടുള്ള ഇൻഫർമേഷൻസ് വീണ്ടും അവരെ റീകോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നത് SDPI പോലും അങ്ങനെ കേരളത്തിൽ ചെയ്തിട്ടില്ല തോന്നുന്നുണ്ട്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടവും അല്ലെങ്കിൽ അത് ആ ഭരണകൂടത്തെ നയിക്കുന്ന ആളുകളും ചെയ്യുന്ന അത്ര അവരുടെ ദുഃഖം എത്ര കണ്ടിട്ടും അല്ലെങ്കിൽ എത്ര കഴിഞ്ഞിട്ടും അങ്ങോട്ട് ശമിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള അവസ്ഥ. PDPക്ക് പോലും, അല്ലെങ്കിൽ PDP നമുക്ക് എല്ലാവർക്കും അറിയാം, ഡിസംബർ 6-ന് ഒരു 15 വർഷമെങ്കിലും ബന്ദ് നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവര് പോലും ഇത്തരത്തിൽ പ്രതികരിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പോ യഥാർത്ഥത്തിൽ അവിടെയാണ് ഞാൻ പറയുന്നത്, ഈ ഐക്യപ്പെടുക, ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതൊക്കെ ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ട് വളരെ ചീപ്പ് പൊളിറ്റിക്സിന്റെ ലെവലിലേക്ക് കേരളത്തിന്റെ ഒരു പൊളിറ്റിക്കൽ അവസ്ഥ മാറിയിട്ടുണ്ട്. ഇനി കർഷക സമരം എന്ന് പറയുന്ന ആംഗിളിൽ നോക്കുമ്പോൾ ഞാൻ why I called this ഇത് ജന്മി സമരം എന്ന് പറയാൻ കാരണം, അത് ഇവിടുത്തെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത് പോലെ ഈ ക്ലാസ് ബെൻസിൽ വരുന്നത് കൊണ്ടോ BMW-ൽ വരുന്നത് കൊണ്ടോ ഫോർച്യൂണറിൽ വരുന്നത് കൊണ്ടോ ഒന്നുമല്ല. അതായത് നോക്കൂ, നിങ്ങൾ പഞ്ചാബിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പഞ്ചാബിൽ നിന്നാണ് ഏറ്റവും അധികം കർഷകര് കഴിഞ്ഞ കർഷക സമരത്തിനും ഈ കർഷക സമരത്തിനും എത്തിയിട്ടുള്ളത്. ഈ പഞ്ചാബ് എന്ന് പറയുന്നത് വീറ്റിന്റെ ഒക്കെ വലിയ പ്രൊഡക്ഷൻ ഉള്ള സംസ്ഥാനമാണ്, വലിയ കർഷകരുടെ എന്താ പറയുക ഏരിയ ആണ്. അപ്പോ അങ്ങനെ മറ്റേ എന്താ പറയുക അത്തരത്തിലുള്ള വലിയ മറ്റേ ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമാണ് വലിയ തരത്തിൽ അല്ലെങ്കിൽ വലിയ തോതിൽ ഈ കർഷക സമരത്തിൽ കർഷകര് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ അങ്ങനെ വരുന്ന സമയത്ത് ഈ കർഷകരൊക്കെ തന്നെ ഒരു കൊല്ലവും 6 മാസവും ഒക്കെ ഡൽഹിയിൽ വന്നിട്ട് കർഷക സമരത്തിൽ പങ്കെടുക്കുന്ന സമരത്തിൽ അല്ലെങ്കിൽ ആ ഒരു അവസരത്തിൽ ഡെഫിനറ്റ്ലി ഇതിന്റെയൊക്കെ വിളകളുടെ ക്രോപ്പിന്റെ അളവൊക്കെ ധാരാളമായിട്ട് കുറയേണ്ടതാണ്. നമ്മൾ ലോജിക്കലി നോക്കിക്കഴിഞ്ഞാൽ കൃഷിപ്പാടത്ത് കർഷകൻ മറ്റേ കൃഷി ചെയ്യേണ്ട കർഷകൻ ഡൽഹിയിൽ വന്ന് സമരത്തിന് ഇരുന്ന് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അത് അവരുടെ യാർഡിൽ നിന്നുള്ള മറ്റേ ഏണിങ്ങില് വലിയ കുറവ് വരേണ്ടതാണ്. പക്ഷെ ഇന്ത്യയുടെ ഒരു എക്സ്പോർട്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, വീറ്റ് പ്രൊഡക്ഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, റൈസ് പ്രൊഡക്ഷൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പടിപടിയായിട്ട് മുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. 35% റൈസാണ് നമ്മളുടെ മറ്റേ വീറ്റ് ആൻഡ് റൈസിന്റെ എക്സ്പോർട്ടിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ടുണ്ടായിട്ടുള്ളത്. അപ്പോ ഇതിന്റെ അർത്ഥം അവിടെ കൃഷി സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അവിടുത്തെ കൃഷിഭൂമിയിൽ പണിയെടുക്കുന്ന കർഷകനല്ല ഇവിടെ വന്ന് സമരം ഇരുന്നിട്ടുള്ളത്, ആ കൃഷിഭൂമിയുടെ ഓണറാണ്, അല്ലെങ്കിൽ ആ കൃഷി നടത്തുന്ന I mean എന്താ പറയാ ജന്മി, അങ്ങനെയാണല്ലോ നമ്മൾ വിളിക്കേണ്ടത്, ജന്മി എന്നല്ലേ വിളിക്കേണ്ടത്. ആ ജന്മിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ കർഷകൻ എന്ന് പറയുന്ന വേഷം കെട്ടിയിട്ട് സമരത്തിലിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവന്റെ കൃഷിയിടത്തിൽ യാതൊരു തരത്തിലുള്ള മുടക്കവുമില്ലാതെ കൃഷി ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കൃഷിയിൽ നിന്ന് അവന് ധാരാളം ക്രോപ്പ് കിട്ടുന്നുണ്ട്, അതിന്റെ എക്സ്പോർട്ടും വിനിമയങ്ങളും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഇവനിവിടെ സമരത്തിൽ ഇരിക്കുന്നുമുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ അവിടെയൊക്കെ കൃഷി ചെയ്യുന്നത് UP-യിൽ നിന്നും ബീഹാറിൽ നിന്നും ഒറീസയിൽ നിന്നും അവിടെ ജോലിക്ക് എത്തിയിട്ടുള്ള മൈഗ്രന്റ് ലേബേഴ്സ് ആണ്. നിങ്ങൾ പഞ്ചാബിന്റെ ഒരു കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 82% ഓഫ് മറ്റേ farmers in Punjab is from UP, then Bihar and Orissa. ഈ മൂന്ന് സ്റ്റേറ്റിൽ നിന്നുമുള്ള തൊഴിലാളികളാണ് പഞ്ചാബിലെ 82% ആൾക്കാരും. അപ്പൊ ഈ 82% ആൾക്കാര് അത്തരത്തിലുള്ള കർഷകരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്ന് സമരം ഇരിക്കുന്ന ആളുകള് ബഹുഭൂരിഭാഗവും കൃഷിക്കാരാവാൻ സാധ്യതയില്ല. അവര് കൃഷി ബിസിനസ് ആയിട്ട് ചെയ്യുന്ന ജന്മികളാവാനാണ് സാധ്യത. അപ്പോ ആ ജന്മി സമരമാണ് ഇവിടെ ഡൽഹിയിൽ ഇപ്പൊ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു അവർക്ക് അവരുടെ ന്യായമായ കുറച്ച് ആവശ്യങ്ങളുണ്ട്, അത് നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. പക്ഷെ അവര് ഉന്നയിക്കുന്ന പല ആവശ്യങ്ങളും ഒരു ഗവൺമെന്റിനും, ഈ ഗവൺമെന്റിനെന്നല്ല, ലോകത്തെ ഒരു ഗവൺമെന്റിനും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല എന്നാണ് എന്റെ അഭിപ്രായം.